നമ്മളിന്ന് ഒരു പാടത്ത് വന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇച്ചിരി വരാൽ ഏറ്റവും ഇത് ഈ പാടത്തെ വരാൽ പിടുത്തമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം വരാലുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വന്ന് ഞങ്ങൾ ഈ പാടത്ത് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന പാടത്ത് വന്നിട്ട് മീൻ പിടിച്ചത് വരാലാന്ന് നമുക്ക് കിട്ടിയത്. അന്നേരം ഇന്ന് ഈ സീസൺ വന്നപ്പം ഇതേ പാടം ഇങ്ങനെ പറ്റി വരുന്നേ ഉള്ളൂ. നമ്മളിത്ര വള്ളം ഓടി വന്നുകൊണ്ട് ഞങ്ങൾ പറ്റുവല എടുത്ത് വലിച്ചു നോക്കാമെന്ന് ഓർത്താ. അന്നേരം അവർ നേരെ ഫ്രണ്ടേ പോയിട്ടുണ്ട്. അവർ ഫ്രണ്ടേ പോയതുകൊണ്ട് ഞാനിപ്പോൾ കമ്പ് ഇതിൻ്റെ നമുക്ക് വല കുത്താനുള്ള കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് വരുന്നേ ഉള്ളൂ. അന്നേരം ഇഷ്ടംപോലെ പൊടിമീനൊക്കെ ഓടി കാണുന്നുണ്ട്. അന്നേരം നമ്മൾ പറ്റുവലയാണ് വെക്കുന്നത്. ഇത്രയും വെള്ളമുള്ള സമയത്ത് എന്ത് മീൻ കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ആവശ്യം ദേ അങ്ങോട്ട് പോയിട്ടുണ്ട് വലയായിട്ട്. അന്നേരം കുരുന്നന്ത് ഇവിടെ നിൽപ്പുണ്ട്. ഈ പാടം നല്ല വെള്ളമാണ്. ഈ ഇവിടുത്തെ ഈ ചാല് വരമ്പിൻ്റെ ഒരു ശകലം ദേ ഇവിടം തൊട്ട് തെളിഞ്ഞിട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടും എല്ലാം നല്ല വെള്ളമാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ വല വെച്ച് നോക്കാമെന്ന് ഓർത്ത് എന്തായാലും വല വെച്ച് നോക്കട്ടെ. വല വെച്ച് നോക്കിയിട്ട് വലിക്കാൻ നേരത്തെ എന്ത് കിട്ടുമെന്ന് നോക്കാം. നമ്മളത് ഇവിടെ ഒരു വല കുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വല കുത്തി പറഞ്ഞാൽ ഞങ്ങളത് അവിടുന്ന് കൈക്കിടിച്ച് വന്നപ്പോൾ ഒരു കരിമീൻ വെള്ളത്തിൽ, കരിമീൻ വെള്ളത്തിലല്ല, നല്ലൊരു കരിമീനാണ് ചാടിപ്പോയായിരുന്നു. അവിടുന്ന് വല വലിച്ച് ഞങ്ങളത് ഇവിടെ കുത്തിയിട്ട് ഇനിയിപ്പം ആ പൊക്കത്തുനിന്ന് വേണം, അങ്ങ് കാണുന്ന പൊക്കത്തുനിന്ന് വേണം വലിച്ചോണ്ട് വരാൻ.
ആ ഇതിനകത്തൊരു ഇവിടെ ഒരു തൂമ്പുണ്ടോ? തന്റെ കൈ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ആടാ വിളിച്ചത്. പോയെന്ന് പറഞ്ഞു.
കുരുന്നെന്താ ഒരു കൊഞ്ച് പിടിച്ചിട്ടുണ്ട്, പേശനൊരു കാലം കൊഞ്ച്, താമരക്കാലം. അയ്യോ ഇത് കൊഞ്ചല്ലേ, എന്താ കൊഞ്ച്. കാലൊടിയാതെ ഇട്ടോ, കാലൊടിഞ്ഞാ ഗമയെല്ലാം പോയി, കാലൊടിഞ്ഞാ ഗമയൊക്കെ പോയി. പിന്നെ
നോക്കല്ലേ, ഇതൊന്ന് കൈയിട്ട് നോക്കണം.
ഇവിടെ എവിടെയോ ഞാൻ ഇങ്ങോട്ട് ആ കരയിരുന്നതിൻ്റെ ആ ഭാഗത്ത് അങ്ങോട്ടൊരു തൂമ്പ് കണ്ടായിരുന്നു കേട്ടോ. അത് ഒഴുക്കില്ലാത്ത തൂമ്പ. എന്തോ കാലൊക്കെ
കുത്തി കുത്തി കയറുന്ന കണക്കല്ലേ?
കുത്തിക്കേറില്ല, കമ്പേ തട്ടി നിനക്ക് തട്ടി.
അതേ കണക്ക് എനിക്കും തട്ടി.
കമ്പാണെങ്കിൽ പറഞ്ഞുകൂടെ?
നിക്കണ്ടല്ലേ?
ഇല്ല, ഇവിടെ
ഞാനും അത് തട്ടിയിട്ട് എൻ്റെ കാലിൽ കണ്ടില്ല. ഞാൻ കമ്പാന്നും പറഞ്ഞു.
എന്താ പറയുക,
ടൈറ്റ് ചെയ്യണം, ടൈറ്റ് ചെയ്ത്
ഈ തല മുങ്ങി കിടക്കുക.
ഈ വല ഊരി വിടും.
ടൈറ്റ് അല്ലടാ,
പൊങ്ങിപ്പോയി ടൈറ്റ് എന്ന് പറഞ്ഞിട്ട് എന്താ ഈ പൊക്കാം എന്നോട്.
പിടിച്ചാ അവനും കൂടെ പിടിക്കണം, രണ്ടും കൂടെ പിടിക്കണം.
ആ അരയ്ക്ക് വരെ കൊണ്ടുവന്നു.
അങ്ങോട്ട് കയറ്റാം, ഇങ്ങോട്ട്
ഇങ്ങോട്ട് കയറ്റാം. ഇങ്ങോട്ട്. നമ്മളിതേ ഇപ്പോൾ വലിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പുറകോല വലിച്ചിട്ട് ഇതേ കിട്ടിയ മീനാണ്. ഒരു കൊഞ്ച് നമുക്ക് അവിടെ നിന്ന് കുരുന്ന് തപ്പി കിട്ടി. പിന്നെ കിട്ടിയ പൊടിമീനാണ് കിട്ടിയത്. ഒരു വാളച്ചാത്തി ഉണ്ടല്ലേ. പൊടിമീനെന്ന് പറഞ്ഞാൽ കുറുവയാണ് കേട്ടോ, കുറുവ. ഒരു രോഹുവിൻ്റെ കുഞ്ഞ്. ഇതിനെ ഇട്ടിട്ട് കാര്യമില്ല, കലത്തി ഇട്ടേക്ക്. പാടത്ത് വിട്ടിട്ട് ഒരു കാര്യമില്ല. തീരെ പൊടിപ്പള്ളത്തിൽ നിന്ന് തെന്നെടുക്കാൻ. ഓ,
ഇവിടെ കിടന്നാലും ചത്തു പോകും.
അത് ചത്തുപോലും നമ്മൾ കലത്തി ഇട്ടിട്ടില്ല. അയ്യോ അയ്യോ, ഒന്ന് രണ്ട് വള്ളത്തി നല്ല ചിമിട്ട് വള്ളത്തിയാണല്ലേ, പോണം വള്ളത്തി, കരിയും വള്ളത്തി കൊള്ളാം.
കരിമീൻ കരിമീൻ.
രോഹു രോഹു. ഓ, ഇതൊക്കെ എങ്ങനെ വന്നതേ വലുതാകേണ്ട സാധനം. കുറഞ്ഞ പക്ഷേ 5 കിലോ ആയി കിട്ടിയിരുന്നെങ്കിൽ അല്ലേ, കഴിഞ്ഞില്ലേ. എന്തായാലും പൊടിമീൻ പ്രതീക്ഷിച്ച് ഇച്ചിരിയെങ്കിലും കിട്ടി. നമ്മുടെ രണ്ടാമത്തെ വല എടുത്തിട്ട് അതിനകത്തുള്ള ആകെയുള്ളത് ഒരു വാഗ, ഒരു ചെറിയൊരു മണൽ വാഗയുണ്ട്, ശകലം കുറുവയുണ്ട്. അയ്യോ അയ്യോ, ആ ഉള്ള കുറുവ പെറുക്കിട്. കഴിഞ്ഞല്ലേ. ഒരു വാഗ.
ജീവനോടെ കിട്ടിയ 500 രൂപ.
ഓ, ഇത് കളറില്ലേ ചെറുതാ. അയ്യോ അയ്യോ, പോന്നടാ, ഉള്ള വെള്ളത്തിൽ പോകുന്നു. ഓ, ചൊറിച്ചിലാണ് അതിൻ്റെ അപ്പുറം. ഓ, ചെമ്മീനെന്ന് കുറുവാക്ക് ഇച്ചിരി മുഴുപ്പുണ്ടായിരുന്നാലും കൊള്ളായിരുന്നല്ലേ, തീരെ ചെറുതായി പോയി.
ഉള്ള ഇതെടുക്കുക, അതിന് ഒരു പെറുക്കി കളയാൻ നിൽക്കണ്ട. അതൊക്കെ കളയണ്ട, തീരെ ഉപ്പ് വള്ളത്തിൽ നിന്ന് ഇടണ്ട. ഇത് ആ പള്ള ഇതെടുക്ക്, കുറുവ എടുക്ക്, ബാക്കിയെടുത്ത് തട്ടിക്കള. അത് വള്ളത്തിൽ എടുത്തിട്ടിട്ട് കള. ഒരു വാകയുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയാണ് നമുക്ക് കിട്ടിയ മീൻ. കണ്ട കൊഞ്ച് കണ്ട. ആ അപ്പം ഞങ്ങളുടെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിച്ചത്. അവർ വല കുടയുവാണ്. ഞങ്ങൾ വല കൂടി കഴുകിയിട്ട് വേണം പോകാൻ. അന്നേരം വലുതായിട്ട് മീനൊന്നും കിട്ടിയൊന്നുമില്ല. എപ്പോഴും ഇതാണൊക്കെ കിട്ടണമെന്നൊന്നുമില്ല, എന്നും കിട്ടുന്ന പോലെ അല്ലായിരിക്കും. അപ്പം ഇപ്പോൾ പാടങ്ങൾ പറ്റി തുടങ്ങുന്നേ ഉള്ളൂ. അതിൻ്റെ തുടക്കത്തിൽ ഇത്രയും വെള്ളത്തിലാണ് ഞങ്ങൾ വന്ന് പണിയാൻ നോക്കിയത്. ഇത്രയും വെള്ളത്തിൽ വന്ന് പണിയാൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് ആകെ ഇച്ചിരി മീനേ കിട്ടിയുള്ളൂ. എന്തായാലും പാടം പറ്റാൻ നേരം നല്ല രീതിയിൽ മീൻ കിട്ടും. ഒരു പാടമൊന്നുമല്ല, ഇഷ്ടംപോലെ പാടങ്ങൾ പറ്റാൻ കിടക്കും നമ്മുടെ ആലപ്പുഴ. അന്നേരം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.